ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിരണ്ടിലായിരുന്നു അച്ഛൻ മരിച്ചത്. അന്ന് എനിക്ക് ഒരു പന്ത്രണ്ട് വയസ്സേ ഉണ്ടായിട്ടുള്ളൂ. അച്ഛൻ വരുന്ന അധികം രാത്രിയായി. ആ സമയത്ത് ഞങ്ങൾ ഉറങ്ങിയിട്ടുണ്ടാവും. രാവിലെയാണ് അധികം കാണുന്നത്. മാസത്തിലൊന്നോ രണ്ടോ പ്രാവശ്യമേ വരുള്ളൂ. വന്നു കഴിഞ്ഞാൽ തന്നെ തിരക്കിന് അധിക സമയം വീട്ടിലുണ്ടാവില്ല. അന്നേരം സ്വന്തം വീട് ഉണ്ടായിട്ടില്ല. അന്നൊരു വീട് വാടക വീട് ഒഴിയാൻ വേണ്ടി നിർബന്ധിക്കുന്നു.
ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിരണ്ട് സെപ്റ്റംബർ ഇരുപത്തി മൂന്നിനാണ് Azhikodan Raghavan കൊല്ലപ്പെട്ടത്, തൃശ്ശൂർ ചെട്ടിയങ്ങാടിയിൽ വെച്ച്. ഇപ്പോൾ ആ രക്തസാക്ഷിത്വത്തിന് അൻപത് വയസ്സ്. അന്ന് തൊട്ടിങ്ങോട്ട് പല പല അടരുകളായി ആ സംഭവം ചർച്ചയാണ്. അഴീക്കോടന് നീതി കിട്ടിയോ? ആരാണ് കൊലയാളികൾ? ആ ചോദ്യം ഇപ്പോഴും അവശേഷിക്കുകയാണ്.
അഴീക്കോടൻ രാഘവനെ കുത്തിക്കൊന്നു. തൃശൂർ, സെപ്റ്റംബർ ഇരുപത്തിമൂന്ന്. മാർക്സിസ്റ്റ് നേതാവ് ശ്രീ അഴീക്കോടൻ രാഘവനെ ഇന്ന് രാത്രി തൃശൂർ പോസ്റ്റ് ഓഫീസ് റോഡിൽ വെച്ച് ആരോ കുത്തിക്കൊലപ്പെടുത്തിയിരിക്കുന്നു. രാത്രി ഏതാണ്ട് ഒമ്പത് നാൽപ്പത്തഞ്ചിനാണ് സംഭവം ഉണ്ടായതെന്ന് പറയുന്നു. രാഘവൻ എവിടെ നിന്ന് വരികയായിരുന്നു എന്നറിയില്ല. റിപ്പോർട്ട് എഴുതുമ്പോൾ പോലീസ് സ്ഥലത്തെത്തി രക്തത്തിൽ കുളിച്ച് റോഡരികിലുള്ള കാനത്തിണ്ണയിൽ കിടക്കുന്ന മൃതദേഹം ആസ്പത്രിയിലേക്ക് നീക്കം ചെയ്യാൻ ശ്രമിച്ചു വരികയാണ്.
റോഡ് കുറച്ച് ദൂരെയാണ്. റോഡിലിറങ്ങിയിട്ട് വരമ്പിൽ നടത്തിയിട്ട് വേണം വീട്ടിലെത്താൻ. നമ്മൾ ഇരു രണ്ടാൾ വന്നിട്ട് പറഞ്ഞ്, അന്ന് മാമനുണ്ടായിരുന്നു വീട്ടിൽ. മാമനോട് എന്തോ പറഞ്ഞു. മാമനോട് പറഞ്ഞാൽ മാമൻ പെട്ടെന്ന് ഇരുന്ന് പോയി. പിന്നെ നമ്മൾ അവിടെ ഒന്നും പറഞ്ഞിട്ടില്ല. പിന്നെ കുറേ ആളുകൾ വരാൻ തുടങ്ങി. പിന്നെയാണ് മനസ്സിലായത് ഇങ്ങനെ സംഭവം സംഭവമുണ്ട്.
ഞങ്ങളൊക്കെ കേട്ടിട്ടുള്ളത് A K G E M S Azhikodan Zindabad. Communist കുടുംബമായിരുന്നു. എങ്ങനെയാ വിദ്യാഭ്യാസമൊക്കെ എത്ര വരെ പഠിച്ചു?
ഇല്ലേ
എങ്ങനെയാ
അല്ല, അച്ഛൻ ജനിച്ചതൊരു ദരിദ്ര കുടുംബത്തിലാണ്. നാലാം ക്ലാസ് വിദ്യാഭ്യാസം ഉണ്ടായിട്ടുള്ളൂ. അതിന് ശേഷം ഒരു സൈക്കിൾ റിപ്പയർ ഷോപ്പിൽ ജോലി ചെയ്തു ജോലി പിന്നെ ബീഡി ബീഡിപ്പണിയെടുത്തു.
പി പിള്ളയാണ് കമ്മ്യൂണിസ്റ്റ് ആക്കുന്നല്ലേ?
ഇതെല്ലാം അതിന് ശേഷം അതിന് ശേഷം ഒരു സന്യാസിൻ്റെ ഒരുമിച്ച് ശിഷ്യനായിട്ട് പോയിരുന്നു.
ഉം ഉം ഉം.
കുറച്ച് കാലം സന്യാസിൻ്റെ ഒരുമിച്ച് പോയി കഴിഞ്ഞാൽ അച്ഛൻ്റെ അമ്മാവൻ നിർബന്ധിച്ച് കൂട്ടിക്കൊണ്ടുവന്ന് പിന്നെ ജോലിക്ക് ഏൽപ്പി ബീഡി ജോലി ബീഡിപ്പണിക്ക് ഏൽപ്പിച്ചു.
ഉം ഉം. ഉം ഉം. ഉം ഉം ഉം.
അവിടെ നിന്നാണ് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയായിട്ട് അടുക്കുന്നത്.
കൃഷ്ണപിള്ള കാണുന്നതൊക്കെ അവിടെ.
കൃഷ്ണ കൃഷ്ണപ്പിള്ള
ഉം.
അപ്പോൾ ബീഡി സ്ഥാപനങ്ങളെന്ന് പറയുന്നത് സ്വാഭാവികമായിട്ട് രാഷ്ട്രീയമായിട്ട് ഏറ്റവും അറിവ് പകരുന്ന ഒരു ഒരു സ്ഥാപനങ്ങളാണ്. അവിടെ പത്രങ്ങൾ കൂട്ടായി വായിക്കും. അതിൻ്റെ ഭാഗമായിട്ട് എല്ലാ കാര്യങ്ങളെക്കുറിച്ചും മനസ്സിലാക്കാൻ വേണ്ടി കഴിയും. ഇത് മാത്രമല്ല, പുസ്തകങ്ങൾ, പ്രധാന പുസ്തകങ്ങളൊക്കെ തന്നെ അവിടുന്ന് വായന നടത്തും. സോ അഴീക്കോടടക്കം ആ രീതിയിൽ ബന്ധപ്പെട്ട് ജീവിതം ആരംഭിച്ചതാണ് സ്ഥാപനം. പിന്നീട് അത് രാഷ്ട്രീയമായി അദ്ദേഹം വളരെ വളരെ വേഗം തന്നെ ഉയർച്ച പ്രാപിക്കുന്നിടത്തേക്ക് വന്നു. അഴീക്കോടൻ്റെ കുടുംബം മാത്രം, ഞങ്ങളെ ഒരു കുടുംബം പോലെയാണ് അഴീക്കോടനുമായിട്ട് ബന്ധപ്പെട്ട് ഏത് പ്രശ്നമുണ്ടെങ്കിലും ഇതിൽ വേദനിപ്പിക്കുന്നൊരു അനുഭവം, അഴീക്കോടൻ ഞങ്ങൾ എൻ്റെ ഒരു ഇളയമ്മയുടെ മകൻ ഒരു സ്ഥാപനം നടത്തുന്നുണ്ട്, തെക്കി ബസാറിലാണ്, വാസവ ടയേഴ്സ് എന്നാണ് പേര്. അവിടെ ഞാനൊരു ട്രേഡ് യൂണിയൻ സംഘടന ഉണ്ടാക്കിയിരുന്നു. റീസോളിങ് തൊഴിലാളികളാണ്. അപ്പോൾ ആ തൊഴിലാളികളെ പിരിച്ചുവിട്ടു. ഒന്നിൽ പിരിച്ചുവിട്ടപ്പോൾ സ്വാഭാവികമായിട്ട് അവിടെ ഒരു സമരം സംഘടിപ്പിക്കേണ്ടി വന്നു. അപ്പോൾ അഴീക്കോടൻ ഇടപെട്ടു. അഴീക്കോടൻ ഇടപെടാൻ കാരണം എന്ന് പറയുന്നത് കുടുംബ ബന്ധമാണ്. ആ കുടുംബവും നമ്മളുമായിട്ടുള്ള ബന്ധങ്ങൾ ഒക്കെ വെച്ചുകൊണ്ടാണ് ഇടപെടുന്നത്. ഇടപെട്ട് പ്രശ്നത്തിന് പരിഹാരമുണ്ടാക്കി. അദ്ദേഹം ഇവിടുന്ന് തിരുവനന്തപുരത്തേക്ക് പോയിട്ട് തിരിച്ചു വരുന്ന അവസരത്തിലാണ് അദ്ദേഹം കൊല ചെയ്യപ്പെടുന്നത്.
രാഷ്ട്രീയത്തിലൊന്നും അമ്മ അങ്ങനെ താല്പര്യം കാണിക്കാറില്ല. പിന്നെ അച്ഛൻ്റെ പെരുമാറ്റത്തിനെ പറ്റിയിട്ടാണ് പെരുമാറ്റത്തിനെ പറ്റി അമ്മ പൊതുവെ പറയാറുള്ളത്. എല്ലാവരോടും ഒരു ബഹുമാനം. അമ്മയെപ്പം പറയൽ അച്ഛനെ പോലെയാണ്, എല്ലാവരോടും ഒരു ബഹുമാനത്തോടും സ്നേഹത്തോടും കൂടി പെരുമാറണം. അച്ഛനൊന്നും പിന്നെ വലിയൊരു മോഹങ്ങളൊന്നും ഉണ്ടായില്ല. അത് അച്ഛൻ്റെ പാതയങ്ങളും പിന്തുടരണമെന്നാണ് പറയലത്. പിന്നെ നാട്ടിൽ വന്നാൽ ചില സമയം ഇങ്ങനെ ഒരു നടക്കാൻ പോകും, സമയം കിട്ടിയിട്ടുണ്ടെങ്കിൽ അടുത്തുള്ള കടയിലും ബീഡി കമ്പനിയെല്ലാം പോയി. പഴയ ഒരു ബീഡിത്തൊഴിലാളിയായിരുന്നല്ലോ അച്ഛൻ. ആ ഒരു പഴയ ഒരു ബീഡിത്തൊഴിലാളി പറഞ്ഞിന്, അവിടെ കടയിൽ പോയാൽ അച്ഛൻ ബീഡിക്ക് നൂല് കെട്ടി കൊടുക്കുന്നു. അയാളടുത്തുനിന്ന് മുറം വാങ്ങി മടിയിൽ വെച്ചിട്ട് നൂല് കെട്ടി കൊടുക്കും. മരിക്കുന്നതിന് കുറച്ച് ദിവസം മുമ്പേ വന്നിട്ട് എനിക്ക് നൂല് കെട്ടിത്തരും.
തൃശ്ശൂരിലന്ന് സി പി എമ്മിൽ നിന്ന് തെറ്റിപ്പിരിഞ്ഞ ഒരു പാർട്ടി ഉണ്ടായിരുന്നു, എ വി ആര്യൻ്റെ കമ്മ്യൂണിസ്റ്റ് യൂണിറ്റി സെൻറ്റർ. ആര്യനും കൂട്ടാളികളുമാണ് അഴീക്കോടനെ കൊന്നത് എന്നായിരുന്നു കേസ്. പ്രതികൾ ഒരിക്കലും ഇത് സമ്മതിച്ചിട്ടില്ല. കോടതി ആര്യനെ വെറുതെ വിട്ടു, ഏഴുപേരെ ശിക്ഷിച്ചു. ചെട്ടിയങ്ങാടിയിൽ Azhikodan Raghavan കുത്തേറ്റ് വീണ ആ സ്ഥലത്ത് ആ ചെറിയ ആൾക്കൂട്ടത്തിലേക്ക് ആദ്യം കടന്നു ചെന്ന് ഇത് സഖാവ് അഴീക്കോടൻ രാഘവനാണ് എന്ന് തിരിച്ചറിഞ്ഞത് അന്നത്തെ സോഷ്യലിസ്റ്റ് നേതാവായിരുന്ന എം പി വീരേന്ദ്രകുമാറായിരുന്നു.
ചെറിയൊരു ആൾക്കൂട്ടത്തിലേക്ക് വീരേന്ദ്രകുമാർ നടന്നു വന്നിങ്ങനെ നോക്കുകയാണ്. നോക്കുമ്പോൾ ഒരു സംശയം പോലും ഉണ്ടായില്ല. വീരേന്ദ്രകുമാർ സാറിന് ഒരു സംശയം പോലും ഉണ്ടായില്ല. അദ്ദേഹം എന്നോട് പറഞ്ഞ കാര്യം വെച്ചാൽ, ഞാൻ നോക്കുമ്പോൾ ഉണ്ണി ആ മുണ്ടും ഷർട്ടും ഇങ്ങനെ കുതിർന്ന് വരുന്നേ ഉള്ളൂ, നെഞ്ചിന് മാത്രം. കണ്ണിലും മൂക്കുന്നൊക്കെ ബ്ലഡിൻ്റെ സ്റ്റെയിനൊന്നും തുടങ്ങിയില്ല. താടിയും മീശയൊക്കെ ഉള്ളൊരു വീരേന്ദ്രകുമാറാന്ന് ആലോചിക്കണം. വീരേന്ദ്രകുമാർ സാറിന് മുപ്പത്തി ഏഴ് വയസ്സും അഴീക്കോടന് അൻപത്തി മൂന്ന് വയസ്സും. ഇത് കണ്ടിട്ട് അദ്ദേഹം ഇങ്ങനെ പിന്നോട്ടടിച്ച് പിന്നോട്ട് വന്നിട്ട് അടിയിലിങ്ങനെ വൃത്തിയായിട്ട് ഒഴുകുന്ന കാനേൻ്റെ ആ തിണ്ണേമ്പിൽ അവിടെ ഇങ്ങനെ ഇരുന്നിട്ട് തല താത്തി ഇങ്ങനെ ഇരിക്കുകയാണ് വീരേന്ദ്ര. അങ്ങനെ അദ്ദേഹം ഇരുന്നിട്ട് ആരോ ഇങ്ങനെ പുറത്തു വന്ന് തട്ടി. അദ്ദേഹത്തിനെ കണ്ടപ്പേ പോലീസുകാരാവണമെന്നാണ് പറയുന്നത്. പോലീസുകാർ വന്ന് തട്ടിയിട്ട് ചോദിച്ചു, സാർ ആരാണ് ആ മരിച്ചു കിടക്കുന്ന ആളാരാണ് എന്ന് ചോദിച്ചു. അപ്പോൾ വീരേന്ദ്രകുമാർ സാർ ഓരോട് പറഞ്ഞു, ഇത് അഴി സഖാവ് അഴീക്കോടനാ കിടക്കണമെന്ന്. തിരിച്ചറിഞ്ഞപ്പോൾ പോലീസുകാരൻ ചെന്നിട്ട് മൃതദേഹത്തിൻ്റെ കീശയിൽ കൈയിട്ട് നോക്കിയപ്പോൾ അതിന് കിട്ടിയത് കെ എസ് ആർ ടി സിൻ്റെ പാസ്സാണ്. പിന്നെ ഏതാനും മൂന്നര റുപ്യ നാല് രൂപയറ്റം ഒന്നോ രണ്ടോ ചില്ലറ നാണയം, ഇത് മാത്രമാണ് കീശയിലുണ്ടായിരുന്നത്, വേറെ ഒന്നുമില്ല. ആ ബാഗ് കാലിൻ്റെ രണ്ട് കാലിൻ്റെ ഇടയിൽ ബാഗ് ഇങ്ങനെ കിടന്നിരുന്നു. ബാഗിൻ്റെ സിബ് പകുതി തുറന്നിരുന്നു.
അന്ന് പോലീസ് എ വി ആര്യനെയും കൂട്ടരൊക്കെ കേസിൽ പ്രതികളാക്കി മുന്നോട്ട് പോയി. അതേസമയം നിയമസഭയിൽ ഇ എം എസ് നമ്പൂതിരിപ്പാട്, അന്നത്തെ പ്രതിപക്ഷ നേതാവ്, മറ്റൊരാരോപണം ഉന്നയിച്ചു. ഈ കേസിൽ അന്നത്തെ ആഭ്യന്തരമന്ത്രിയായിരുന്ന കെ കരുണാകരന് പങ്കുണ്ട്.
നവാബ് കേസ് ഒരു കള്ളപ്രമാണമുണ്ടാക്കി പ്രസിദ്ധപ്പെടുത്തി എന്നുള്ള കേസാണ്. ഈ കേസ് തെളിയിക്കാൻ വേണ്ടി ഫോട്ടോസ്റ്റാറ്റിൻ്റെ ഒറിജിനൽ കണ്ടെടുത്ത് നശിപ്പിക്കാനുള്ള ഉദ്ദേശത്തോടെയാണ് അഴീക്കോടനെ വധിച്ചതെന്ന് നമ്പൂതിരിപ്പാട് കുറ്റപ്പെടുത്തി. മന്ത്രി കരുണാകരനെയും അദ്ദേഹത്തിൻ്റെ പി എയും രക്ഷിക്കാനാണ് ഈ നടപടിക്ക് മുതിർന്നതെന്നും ഫോട്ടോസ്റ്റാറ്റിൻ്റെ ഒറിജിനലും മണ്ണൂത്തി തോട്ടവുമായി ബന്ധമുണ്ടെന്നും ശ്രീ നമ്പൂതിരിപ്പാട് തുടർന്നു പറഞ്ഞു. ഇത്തരത്തിൽ കേസ് കൈകാര്യം ചെയ്യുന്ന പോലീസിനെ വാഴ്ത്താൻ നാണമില്ലേ എന്ന് ശ്രീ നമ്പൂതിരിപ്പാട് ചോദിച്ചു.
അരനൂറ്റാണ്ട് മുമ്പത്തെ ആ കൊലപാതക കേസിൽ ശിക്ഷിക്കപ്പെട്ട രണ്ടു പേർ ഇന്നും ജീവിച്ചിരിപ്പുണ്ട്. അതിലൊരാളോട് ഞാൻ ചോദിച്ചു, എന്തിനാണ് നിങ്ങൾ അഴീക്കോടൻ രാഘവനെ കുത്തിക്കൊന്നത്?
ഞങ്ങൾ കൊന്നിട്ടില്ല. ഞങ്ങൾ കണ്ടിരുന്നെങ്കിൽ, ഞാൻ കണ്ടിരുന്നുവെങ്കിൽ അങ്ങനെ ഒരു സംഭവം നടക്കില്ല. കാരണം ഞാൻ വ്യക്തിപരമായും പാർട്ടിപരമായും എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ആ ഒരു പാർട്ടി നേതാവാണ് അദ്ദേഹം. അങ്ങേരെ ഒരാളെ ആക്രമിക്കാൻ ഞാൻ ഒരു കാരണവശാലും കൂട്ടു നിൽക്കില്ല. യൂണിറ്റി സെൻറ്ററിൻ്റെ പ്രവർത്തകരല്ലേ ഞങ്ങൾ, ഞങ്ങളിത് കണ്ടിട്ടില്ലല്ലോ. ഞങ്ങളുടെ കേന്ദ്രത്തിൽ വെച്ച് ഈ സംഭവം ഉണ്ടായി എന്നുള്ളതാണ് അതിനകത്തുള്ള ദുഃഖം. ഞാൻ അന്ന് അന്ന് കെ പി ആർ ഉൾപ്പെടെ ഞങ്ങൾ ഈ മംഗലം ഡാമിലെ മീറ്റിങ്ങിന് പ്രസംഗിക്കാൻ പോകണ്ടാണ് ഞാൻ നോട്ടീസ് അടിച്ച് അവിടെ പരസ്യം ചെയ്തിട്ടുള്ളതാണ്. പക്ഷേ കെ പി ആർ വരാൻ വൈകുമെന്നും കെ പി ആർ വരുമ്പോൾ കെ പി ആറിനെയും കൊണ്ട് അങ്ങോട്ട് പോകണം എന്നുള്ളത് കൊണ്ട് എന്നെയും വിഘ്നേശ്വരനെയും ചാർജ് ഏൽപ്പിച്ചിട്ട് ആര്യൻ ഉൾപ്പെടെയുള്ള ആളുകൾ അന്ന് മംഗലം ഡാമിലേക്ക് മീറ്റിങ്ങിന് പോയിരിക്കുകയായിരുന്നു. ലോക്കൽ പൊളിറ്റിക്സിൽ കമ്മ്യൂണിസ്റ്റ് യൂണിറ്റി സെൻറ്റർ ഉണ്ടാക്കുമ്പോൾ ഞങ്ങളായിരുന്നു പ്രധാന ലീഡർഷിപ്പ്. ഇവിടുത്തെ ട്രേഡ് യൂണിയൻ വിങ് മുഴുവൻ ഞങ്ങളുടെ കയ്യിലായിരുന്നു. അതിനെ കൗണ്ടർ ചെയ്യാൻ ഇവിടുത്തെ അന്നത്തെ ലോക്കൽ നേതൃത്വത്തിന് കഴിഞ്ഞിരുന്നില്ല. അതുകൊണ്ട് ഇവിടുത്തെ ലോക്കൽ ലീഡർഷിപ്പിന് ഞങ്ങളോടുണ്ടായ ഒരു വിരോധം മാത്രമാണ് ഈ സംഭവം ഞങ്ങളിലേക്ക് കൊണ്ടെത്തിച്ചത്. ആരിനോട് ഇവർക്കുണ്ടായിരുന്ന വ്യക്തിവിരോധം.
എങ്കിൽ ആരാണ് അഴീക്കോടൻ രാഘവനെ കൊന്നത്? എന്താണ് അന്ന് രാത്രിയിൽ ചെട്ടിയങ്ങാടിയിൽ സംഭവിച്ചത്? Azhikodan Raghavan വധിക്കപ്പെട്ട അതേ കാലഘട്ടത്തിൽ സമാന്തരമായ മറ്റൊരു സംഭവ പരമ്പരയ്ക്ക് കൂടി കേരളം സാക്ഷ്യം വഹിച്ചു. തൃശ്ശൂരിലെ വെള്ളാനിക്കരയിൽ കേരള കാർഷിക സർവകലാശാലയ്ക്ക് വേണ്ടി തട്ടിൽ എസ്റ്റേറ്റിൽ നിന്നും ഭൂമി ഏറ്റെടുത്തതുമായി ബന്ധപ്പെട്ട വിവാദമായിരുന്നു അത്. ഈ ഭൂമി ഇടപാടിൽ അന്നത്തെ ആഭ്യന്തരമന്ത്രിയായിരുന്ന കെ കരുണാകരൻ്റെ പി എ എഴുതിയ ഒരു കത്ത്, തട്ടിൽ എസ്റ്റേറ്റുകാരോട് പണം ചോദിച്ചെഴുതിയൊരു കത്ത് നവാബ് രാജേന്ദ്രൻ പ്രസിദ്ധീകരിച്ചു. നവാബിനെ തേടി പോലീസ് ഇറങ്ങി. ജയറാം പടിക്കലിനായിരുന്നു നേതൃത്വം.
ഈ നവാബിൻ്റെ പത്രത്തിൽ പ്രസിദ്ധീകരിച്ച ഒരു ഫോട്ടോസ്റ്റാറ്റിൻ്റെ ഒറിജിനൽ അന്വേഷിച്ചിട്ടാണ് ചെന്നേക്കണേ. തട്ടിൽ എസ്റ്റേറ്റ് ഈ യൂണിവേഴ്സിറ്റിക്ക് വേണ്ടി അക്വയർ ചെയ്തപ്പോൾ ഇരുപത്തഞ്ച് ലക്ഷം രൂപ എങ്ങാണ്ട് കരുണാകരൻ കമ്മീഷൻ മേടിച്ചു എന്നും അതിൽ കമ്മീഷൻ്റെ വിഹിതം സി പി ഐക്ക് കിട്ടിയിട്ടില്ല എന്നാണ് അതിൻ്റെ ആരോപണം.
ഈ മരണപ്പെടുന്നതിന് കുറച്ച് ദിവസം മുമ്പേ നവാബ് രാജേന്ദ്രനെ കൂട്ടിയിട്ട് രണ്ടാൾ രാത്രി പന്ത്രണ്ട് മണിക്ക് ശേഷം വീട്ടിൽ വന്നിരുന്നു. വീട്ടിൽ വന്നിട്ട് അന്ന് വന്ന ഒരുമിച്ച് വന്ന ആൾ പരിചയപ്പെടുത്തിയത് ഞങ്ങൾ രാജേന്ദ്രൻ്റെ വക്കീലുമാരാണ് പരിചയപ്പെടുത്തിയത്. പിന്നെ കുറേ സംസാരിച്ച നേരം അവരെ സംബന്ധിച്ച് ഞങ്ങൾ പോലീസ് ഉദ്യോഗസ്ഥന്മാർ അവർ പറഞ്ഞ്, അല്ല വക്കീലാന്ന് പറഞ്ഞ പറഞ്ഞ് ഈ രേഖ ഫോട്ടോ നവാബ് പത്രത്തിൽ വന്ന ന്യൂസിൻ്റെ രേഖ അച്ഛൻ്റെ കൈവശമുണ്ട്, അത് തരണമെന്ന് കോടതിയിൽ കൊടുക്കേണ്ട ആവശ്യത്തിന് നിങ്ങൾ തരണമെന്ന് പറഞ്ഞിട്ടാണ് വന്നത്. പിന്നെ അച്ഛൻ പറഞ്ഞ് അത് ഞാൻ ഇനി കോടതിയിൽ ഹാജരായിക്കോളും എന്ന് പറഞ്ഞിട്ട് അന്ന് മടങ്ങിപ്പോയത്. നവാബ് രാജേന്ദ്രൻ അന്ന് വരുമ്പോൾ തന്നെ വളരെ ക്ഷീണിതനായിരുന്നു. വന്ന് വന്ന ഉടനെ കുറച്ച് വെള്ളത്തിനാണ് പറഞ്ഞു, കുടിക്കാൻ വേണ്ടി കുറച്ച് വെള്ളം തരണം. അമ്മ വന്നിട്ട് കുറച്ച് വെള്ളം കുടിക്കാൻ വെള്ളം കൊടുത്തു.
നവാബ് കത്ത് അഴീക്കോടൻ്റെ കയ്യിലുണ്ടെന്ന് പറയുന്നത് തന്നെ പോലീസുകാരെ പേടിയുള്ള ആളാണെങ്കിൽ നടക്കില്ല. കണ്ടോ, അഴീക്കോടൻ്റെ കരളുറപ്പ് നവാബ് ഒപ്പ് വെച്ചിട്ടാണ് പോണത്. രാത്രി കയറി ചെല്ലുക അഴീക്കോടൻ്റെ വീട്ടിലേക്ക്, നവാബിനെ ഇടിച്ച് പരുവാക്കി നിൽക്കാനുള്ള രൂപം മാത്രമേ ഉള്ളൂ. എന്നിട്ട് അഡ്വക്കേറ്റ് വീരേന്ദ്രമേൻ്റെ വക്കീലാണ്, കത്ത് കൊടുക്കണമെന്നൊക്കെ പറഞ്ഞാൽ കൊടുക്കുന്നുള്ള പൊറാട്ട് നാടകം ജയറാം പടിക്കലിൻ്റേതാണ്. അഴീക്കോടൻ മനസ്സിലായി. അഴീക്കോടൻ വാതിൽ തുറന്നപ്പോൾ തന്നെ അങ്ങോട്ട് വിളിക്കുകയാണ്, പോലീസുകാരൻ്റെ പേര് വിളിച്ചുകൊണ്ടാണ്. അതോടുകൂടി അയാളെ ഫീസ് പോയി എന്നുള്ളതാണ് നവാബ് പിന്നീട് പറഞ്ഞത്. എന്താ രാജേന്ദ്രൻ എൻ്റെ പ്രശ്നം എന്ന് ചോദിച്ചു. നവാബ് പറയുകയാണ്, സഖാവ് എങ്ങനെയാണ് പ്രശ്നം, പോലീസുകാരനെ പീഡിപ്പിക്കുക പറഞ്ഞാൽ അഴീക്കോടൻ ചൂടാവുക. എന്നിട്ട് അഴീക്കോടൻ ഇങ്ങോട്ട് വന്നിട്ട് ഇവരോട് അറിയാം, ഇത്തരം കത്ത് നിങ്ങൾ കത്തും തപ്പി ഇങ്ങോട്ട് വരേണ്ട ആവശ്യമില്ല, ഇത്തരം കത്തുകൾ ഞങ്ങൾ പാർട്ടിക്കാർ വീടുകളിൽ സൂക്ഷിക്കാറില്ല, അതൊക്കെ ഞങ്ങൾ പാർട്ടിക്കാരുടെ ഓഫീസിലാണ് സൂക്ഷിക്കാറുള്ളത്. നിങ്ങൾ വേണം കത്ത് വേണമെങ്കിൽ നിങ്ങൾ എന്നെയും ഇ എം എസിനെയും അറസ്റ്റ് ചെയ്യുമെന്നാണ് പറഞ്ഞത്.
അതിനുശേഷം അത് പത്രസമ്മേളനം നടത്തി ഇങ്ങനെ ഈ സംഭവം ഉണ്ടായിരുന്നു. അത് കഴിഞ്ഞ് കുറച്ച് ദിവസം കഴിഞ്ഞേരാണ് ഈ കൊലപാതകം നടക്കുന്നത്.
ഞങ്ങളന്ന് ഉന്നയിക്കപ്പെട്ടൊരു പ്രശ്നം, ആര്യൻ ആ സംഭവം നടത്തിയതിന് പിന്നിൽ കരുണാകരൻ, ആഭ്യന്തരമന്ത്രി കരുണാകരൻ എന്ന രീതിയിൽ അതിൽ പങ്കുണ്ട്, അതിൽ ഈ തട്ടിൽ എസ്റ്റേറ്റുമായി ബന്ധപ്പെട്ടതാണ് എന്ന രീതിയിലുള്ള വളരെ ശക്തമായ രീതിയിലുള്ള അഭിപ്രായങ്ങൾ, വിമർശനങ്ങൾ അതുമായിട്ട് വന്നിട്ടുണ്ടായിരുന്നു. ഞങ്ങളതങ്ങനെ ചിന്തിച്ചത്. അന്നും ഇന്നും അതിൽ വലിയ മാറ്റമൊന്നുമില്ല. ഇതിൻ്റെ അതിൻ്റെ പിന്നിൽ കരുണാകരൻ്റെ ഒരു പങ്കുണ്ട്.
ആ കത്തിനെന്ത് സംഭവിച്ചു ആർക്കും അറിഞ്ഞുകൂടാ. കത്ത് പുറത്തു വന്നതേയില്ല. ആ കത്തിനെപ്പറ്റി അഴീക്കോടനെക്കുറിച്ചുള്ള പുസ്തകം എഴുതിയ ഉണ്ണി ബേപ്പൂർ പറയുന്നുണ്ട്.
നവാബ് പറഞ്ഞല്ലോ അഴീക്കോടൻ്റെ കയ്യിലാണ് കത്ത് എന്ന്. നവാബ് ഈ കത്ത് ഇ എം എസിനെ കാണിക്കുന്നുണ്ട് കാണിക്കുന്നുണ്ട് ഈ കത്ത് നിയമസഭയിൽ വെക്കാൻ ആവശ്യപ്പെടുന്നുണ്ട്. നിയമസഭയിൽ വെക്കേണ്ട, പകരം കോടതിയിൽ ഹാജരാക്കാനാണ് പറയുന്നത്. വീരേന്ദ്രകുമാർ പറഞ്ഞതെന്താ വെച്ചാൽ ഇരുപത്തിയഞ്ചാം തീയതി കോടതിയിൽ ഹാജരാക്കേണ്ട കത്ത് ഹാജരാക്കിക്കോളൂ, പക്ഷേ അഴീക്കോടൻ സഖാവ് ഒരു കാര്യം ചെയ്യണം, ഈ കത്തിൻ്റെ പുറത്ത് നമ്മൾ പ്രതിപക്ഷ കക്ഷി നേതാക്കന്മാരെല്ലാവരും ഒപ്പിടട്ടെ എന്ന് ഒരു പുതിയ നിർദ്ദേശമാണ്. കോടതിക്ക് കൊടുക്കാൻ പോകുന്ന കത്തിൻ്റെ പുറത്ത് എന്തിനാന്ന് ചോദിച്ചാൽ തീർച്ചയായിട്ടും ഒരു അവിശ്വാസം ഉണ്ടായിരുന്നു. കാരണം എന്തും ചോർത്തി പോകുന്ന കാലഘട്ടമാണ്. കരുണാകരൻ മുഖ്യ ആഭ്യന്തരമന്ത്രിയാണ്, മുഖ്യമന്ത്രി അച്യുതമേനോനാണ്, കേന്ദ്രം ഭരിക്കുന്ന പ്രധാനമന്ത്രി ഇന്ദിരാഗാന്ധിയാണ്. അസാമാന്യ വളർച്ചയും അസാമാന്യ ശക്തിയുമുള്ള കരുണാകരൻ്റെ പ്രതാപകാലാണ്. തീർച്ചയായിട്ടും കോടതിയിൽ കൊടുക്കുന്ന ഒരു തൊണ്ടി മുതൽ പോലും തിരിഞ്ഞു പോകും എന്നുള്ളൊരു ചിന്ത അഴീക്കോടനും വീരേന്ദ്രകുമാറിനും ഉണ്ടായിരുന്നു എന്ന് എനിക്ക് ഉറപ്പാണ്.
ഒടുവിൽ ആ വിധി വന്നു. സുപ്രധാന തെളിവായ കത്ത് നശിപ്പിക്കപ്പെട്ടതിനാൽ നവാബിൽ അച്ചടിക്കപ്പെട്ടത് തെറ്റായ കാര്യങ്ങളാണെന്ന് കോടതി കണ്ടെത്തി. രാജേന്ദ്രൻ കേസ് തോറ്റു. ഫോട്ടോസ്റ്റാറ്റിന്റെ ഒറിജിനൽ കോടതിയിൽ ഹാജരാക്കാത്തിടത്തോളം പ്രതിയുടെ വാദം സത്യമാണെന്ന് അംഗീകരിക്കാനാവില്ല. കരുണാകരന്റെ പേഴ്സണൽ അസിസ്റ്റന്റ് സി കെ ഗോവിന്ദന് മാനനഷ്ടം ഉണ്ടായതായി കോടതി അംഗീകരിച്ചു. പ്രതി രാജേന്ദ്രൻ നൂറ് രൂപ പിഴയോ പിഴ അടയ്ക്കാത്ത പക്ഷം രണ്ടാഴ്ച വെറും തടവോ അനുഭവിക്കണം. ശൂന്യമായ മനസ്സോടെ നവാബ് രാജേന്ദ്രൻ കോടതിയുടെ പടിയിറങ്ങി.
സംസ്ഥാനത്തെ സി പി എമ്മിൻ്റെ സമുന്നതനായ ജനകീയനായ ഒരു നേതാവ് കൊല്ലപ്പെട്ടിട്ട് അൻപത് വർഷം തികയുമ്പോഴും എല്ലാവരും ഒരു കാര്യം ഉറച്ചു വിശ്വസിക്കുന്നു: അഴീക്കോടൻ വധത്തിന് പിന്നിൽ ഒരു ഗൂഢാലോചന നടന്നിട്ടുണ്ട്.
അന്നൊരു പ്രചരണം നടന്നിരുന്നു കൊലപാതകത്തിന് കുറച്ച് സമയം മുമ്പേ. ആര്യനെ മംഗലം ഡാമിൽ പ്രസംഗിക്കുമ്പോൾ മാർക്സിസ്റ്റുകാർ ആക്രമിച്ച് ആര്യൻ മരണപ്പെട്ടു എന്നുള്ളൊരു പ്രചരണം നടന്നിരുന്നു അന്ന്. പിന്നെ അന്ന് ആ ചെട്ടിയങ്ങാടി സംഭവം നടന്ന ചെട്ടിയങ്ങാടിയിൽ എട്ട് മണിക്ക് എന്നെ കടയിലാണ് അടുപ്പിച്ചത്, പോലീസ് പോലീസാണ് അടുപ്പിച്ചത്. എന്നിട്ട് തൃശ്ശൂരിൽ നിന്ന് തൃശ്ശൂരിൽ ബസ്സിറങ്ങിയിട്ട് നടന്നിട്ട് പോകുമ്പോഴാണ് പിന്നിൽ നിന്ന് വന്ന് ആളുകൾ ആക്രമിക്കുന്നത്.
അല്ല, അതിനെക്കുറിച്ച് ഇപ്പോൾ നമുക്ക് പറയാൻ കഴിയില്ല. കാരണം അന്നത്തെ പോലീസ് അന്വേഷണവും മറ്റ് അതൊക്കെയാണല്ലോ അതിൽ വരുന്നത്. അപ്പോൾ അതിലൊരു പക്ഷേ കരുണാകരനായിരുന്നല്ലോ ആഭ്യന്തരമന്ത്രി. കരുണാകരൻ യഥാർത്ഥ പ്രതികളെ ഒഴിവാക്കിയിട്ട് അങ്ങനെ അല്ലാത്തവരെ ഈ പിന്നെ ഇതിൽ പ്രതിയാക്കിയിട്ട് ഉണ്ടാവും.
ഒന്നാമത്തെ കാര്യം, കരുണാകരൻ ആഭ്യന്തരമന്ത്രിയായിരിക്കുമ്പോഴും മുഖ്യമന്ത്രി സി അച്യുതമേനോനായിരിക്കുമ്പോഴും കേന്ദ്രത്തിൽ ഇന്ദിരാഗാന്ധിയാണ്. കേന്ദ്രത്തിൽ ഇന്ദിരാഗാന്ധി ഭരിക്കുമ്പോൾ എന്തായിരുന്നു കരുണാകരൻ? ഇവിടെ ഒരു കുട്ടീനെ പോലും പഠിപ്പിക്കേണ്ട ആവശ്യമില്ല. അപ്പം നയനാർ ഭരിച്ചാലും അച്യുതമേനോൻ ഭരിച്ചാലും കേരളത്തിൻ്റെ ഒരു ചൊല്ലന്നല്ലേ കേരളത്തിലെ പോലീസുകാർ കരുണാകരൻ പറഞ്ഞാലേ കേൾക്കുള്ളൂ എന്ന്. ഒന്നാമത് നവാബിനെ തട്ടിക്കൊണ്ടേറ്റ് ഇ എം എസ് കമ്പി അടിച്ചില്ലേ ഇന്ദിരാഗാന്ധിക്ക്? എ കെ ജി കമ്പി അടിച്ചില്ലേ ഇന്ദിരാഗാന്ധിക്ക്? എന്തെങ്കിലും ചെയ്തോ? ഒന്നും മിണ്ടിയില്ല. കരുണാകരന് വേണ്ടി ഇന്ദിരാഗാന്ധി എന്തു ചെയ്യും? ആ പവറുള്ളപ്പോൾ അച്യുതമേനോൻ മിണ്ടിയോ? നവാബിനെ കാണാനില്ല എന്ന് കരഞ്ഞ് പറയുകയാണ് നവാബിൻ്റെ അച്ഛൻ സ്വാതന്ത്ര്യ സമര സേനാനി അച്യുതമേനോട്. അച്യുതമേനോൻ തിരിഞ്ഞു നോക്കിയില്ലല്ലോ. എന്താ ചെയ്യാഞ്ഞ്? കരുണാകരനെ ഭയമായിരുന്നു അച്യുതമേനോന്. അത് പറയുന്നതിന് മടിക്കൊന്നും വേണ്ട. ആ സൂപ്പർ ഹീറോ ആണ് കേരളത്തിലുള്ളതെങ്കിൽ എങ്ങനെയാണ് അന്വേഷണം മുന്നോട്ട് പോവുക? അത് നമ്മൾ മറച്ചു വയ്ക്കൊന്നും വേണ്ട. രാജൻ കേസിൽ ആറ് കൊല്ലം കഴിഞ്ഞ് രണ്ട് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ആറ് മാർച്ച് രണ്ടിന് കേരളം കണ്ടതല്ലേ? രാജനെ കാണാതായില്ലേ? എന്നാണ് സമ്മതിക്കുന്നത്? രാജൻ അങ്ങനെ ആളെ കസ്റ്റഡിയിൽ എടുത്തില്ല എന്ന് പറഞ്ഞില്ലേ? പിന്നെ എന്തൊക്കെ നടന്നു? രാജനെ കസ്റ്റഡിയിൽ എടുത്തു എന്ന് സമ്മതിക്കുന്നു, മരിച്ചു എന്നും കാണാനില്ല എന്ന് വരെ സമ്മതിച്ചില്ലേ?
ആ കത്തിൻ്റെ ഒറിജിനൽ അന്വേഷിച്ചിട്ട് ഈ അഴീക്കോടിൻ്റെ വീട്ടിൽ പോലീസ് ചെന്നതും നവാബിനെ, അതായത് ഈ രാജേന്ദ്രനെയും കൊണ്ട് ചെന്നതൊക്കെ അഴീക്കോടൻ തന്നെ ഇ എം എസിൻ്റെ സാന്നിധ്യത്തിൽ തിരുവനന്തപുരത്ത് വെച്ച് പത്രസമ്മേളനം നടത്തിയിട്ടുണ്ട്. അങ്ങനെ അതിൻ്റെ അപ്പം ഞങ്ങൾക്ക് ഇതിലെന്താ ബന്ധം? അപ്പം ആ ഫോട്ടോ സ്റ്റാറ്റ് ഈ സഖാവ് അഴീക്കോടൻ്റെ കയ്യിലുണ്ട് എന്നും അത് കോടതിയിൽ ഹാജരാക്കാൻ വേണ്ടിയാണ് അങ്ങേര് വരുന്നതെന്നും അറിഞ്ഞതും അത് വീരേന്ദ്ര മേനോൻ ആണ് അന്ന് അങ്ങേർക്ക് വേണ്ടി കോടതിയിൽ ഹാജരായിക്കൊണ്ടിരുന്നതെന്നും വീരേന്ദ്രകുമാർ ഉൾപ്പെടെയുള്ള ആളുകളോട് പറഞ്ഞിട്ടാണ് അതിനങ്ങേര് വന്നിരിക്കണതെന്നുള്ളതൊക്കെ അറിയുന്നത് അവർക്കല്ലേ, ഞങ്ങൾക്കില്ലെന്ത് ബന്ധം? പക്ഷേ ഇവിടെ വെച്ച് ഉണ്ടായപ്പോൾ ഞങ്ങളും ഇവിടുത്തെ പാർട്ടിയും തമ്മിലുള്ള തർക്കത്തിൽ ഇത് ഉപയോഗിച്ച് ഞങ്ങളെ തകർക്കാൻ ഈ ഇവിടുത്തെ അന്നത്തെ ലോക്കൽ ആളുകൾ ചെയ്ത കൊള്ളരുതായ്മയാണ് ഞങ്ങളെ ഈ കേസിൽ പ്രതിയാക്കിയത്. അല്ലാണ്ട് അഴീക്കോടിനെ കൊന്നവരെ കുറ്റവാളികളെ പിടിക്കണം എന്നുള്ള ആത്മാർത്ഥമായ ഒരു സമീപനം അവരുടെ പാർട്ടിയുടെ ഭാഗത്തുനിന്നുണ്ടായിട്ടില്ല.
ഇത് ഗൂഢാലോചനയുണ്ട്, കാര്യം കാര്യമായൊരു ഗൂഢാലോചന ഇതിൽ നടന്നിട്ടുണ്ട്. അല്ലാണ്ട് വേറെ ഒരു പ്രശ്നമൊന്നുമില്ല. അന്ന് പ്രതികളിലെ ചില ആളുകൾ പറയുകയും ചെയ്തിട്ടുണ്ട്, ഞങ്ങൾ അഴീക്കോടിനായിട്ട് നല്ല ബന്ധത്തിലായിരുന്നു, ആര്യൻ്റെ ഒരുമിച്ച് പോയിരുന്നെങ്കിലും അഴീക്കോടിനായിട്ട് നല്ല ബന്ധത്തിലായിരുന്നു, അഴീക്കോടെ കണ്ടാൽ ഞങ്ങൾക്ക് ചായയെല്ലാം വാങ്ങി തരുമായിരുന്നു, തോളിൽ കൈയിട്ടൊരു വർത്താനം പറയാറുണ്ട്, ഞങ്ങൾക്ക് ഇതിൽ ഒരു ഇതിൻ്റെ ഒന്നും ആവശ്യമില്ല എന്നുള്ള രീതിയിൽ പ്രതികളന്ന് അല്ല പ്രതി പല ആളോടും പറഞ്ഞിരുന്നു. അതെ, ഗൂഢാലോചന നടന്നിരുന്നെന്ന് എല്ലാവർക്കും അറിയാം. പക്ഷേ അത് പുറത്ത് കൊണ്ടുവരാൻ ആരും കാര്യമായിട്ട് ശ്രമിച്ചിട്ടില്ല.
പുറത്ത് വരാൻ ആർക്കും വലിയൊരു താല്പര്യം ഉണ്ടായിട്ടില്ല, ആരും ശ്രമിച്ചിട്ടുമില്ല.
പുനരന്വേഷണം വേണമെന്നും ഞങ്ങളാ ഇതിൽ നിന്ന് നിരുത്തരവാദിത്വം ഒഴിവാക്കി തരണമെന്നൊക്കെ പറഞ്ഞിട്ട് കുറ്റവാളികളെ, യഥാർത്ഥ കുറ്റവാളികളെ കണ്ടെത്തണമെന്ന് പറഞ്ഞിട്ട് ഞങ്ങൾ ഒരുപാട് പെറ്റീഷൻസ് കൊടുത്ത് അന്വേഷണം നടത്തണമെന്ന് ആവശ്യപ്പെട്ടിരുന്ന ആൾക്കാരല്ലേ. ഇപ്പോൾ കൊല്ലം അമ്പതായി ഞങ്ങൾ ഈ ഇങ്ങനെ ഈ പാപഭാരം പേര് നടക്കുക തന്നെയാണ്.
അല്ല, പല സംഭവം അതിന് മുമ്പേ നടന്ന പല സംഭവങ്ങളും പിന്നെ പുറത്ത് വന്നിട്ടുണ്ട് അല്ലേ. വർഗീസ് കൊലപാതകം എല്ലാം അതിന് മുമ്പേ നടന്നതല്ലേ, അതെല്ലാം ഇങ്ങനെ പുറത്ത് വന്നിട്ടുണ്ട്. ഇതുപോലെ ചില സംഭവങ്ങളാണ് പുറത്ത് വരാത്തത്.
അഴീക്കോടിന് നീതി കിട്ടൂല്ല, ഇവർ ശിക്ഷിക്കപ്പെടുകയും ചെയ്യുന്നു, അതൊരു പുനരന്വേഷണവുമില്ല. ആരൊക്കെയോ ബാക്ക്ഗ്രൗണ്ടിൽ വല്ലാതെ ചിരിക്കുന്നുണ്ട് എന്നുള്ളതാണ് സത്യം.
അൻപതാണ്ടുകൾക്കിപ്പുറത്ത് അവശേഷിപ്പുകൾ വളരെ കുറവ്. കൊടിമരങ്ങൾ, സ്തൂപങ്ങൾ, ബസ് സ്റ്റോപ്പുകൾ, വായനശാലകൾ, പാർട്ടി ഓഫീസുകൾ. Azhikodan Raghavan സാന്ധ്യശോഭയാർന്ന് അതേ തിളക്കത്തോടെ ഇന്നും ജനമനസ്സുകളിൽ ജീവിക്കുന്നുണ്ട്. മരിച്ചുപോയവരും തടവിൽ കിടന്നവരും എല്ലാം മറുവശത്തുണ്ട്. ചോദ്യങ്ങൾക്ക് മറുപടി പറയാൻ കെ കരുണാകരനോ എ വി ആര്യനോ ജയറാം പടിക്കലോ ഇന്ന് ജീവിക്കുന്നില്ല. അപ്പോഴും ആ ചോദ്യത്തിന് ചുറ്റും ഇരുട്ടിന് കട്ടികൂടുന്നുണ്ട്. ആരാണ് അഴീക്കോടനെ കൊന്നത്? അന്ന് ചെട്ടിയങ്ങാടിയിൽ ആ രാത്രി എന്താണ് സംഭവിച്ചത്? ആരായിരുന്നു ഇതിൻ്റെയൊക്കെ പിന്നിൽ?